Hello, Hai Malayali YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഒരു നാല് അയലേര കൂട്ടുകളാണ് ഇതെല്ലാം. ചെറിയ ഉള്ളി പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു നാലഞ്ച് വെളുത്തുള്ളി, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി. ഇത് രണ്ടും കൂടെ നമ്മൾ തീയിൽ വെച്ച് ചുട്ടാണ് എടുക്കുന്നത്. ഗ്യാസ് കത്തിച്ച് നമുക്ക് ചുട്ടെടുക്കാം. അത് ഇവിടെ ഇരുന്നാവട്ടെ, ഞാൻ മീൻ വെട്ടിയിട്ട് വരാം. ഉള്ളി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് നല്ല വെന്ത് വരുന്നിടം വരെ നമുക്ക് വയ്ക്കാം. ഒരു പത്ത് പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി. ആ തൊലിയൊക്കെ ഒന്ന് പൊളിഞ്ഞ് വരാൻ പാകത്തിന് വേണ്ടി വെച്ചിട്ട് നമുക്ക് തൊലിച്ച് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് അര അരയ്ക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവും. ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ അരച്ച അരച്ചെടുത്തോണ്ട് വരാം. തക്കാളി, ഉള്ളി, ചുട്ട സാധനങ്ങളെല്ലാം. രണ്ട് സ്പൂൺ എണ്ണ. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുക്, ശകലം ഉലുവ ഇടാം. കടുക് ഉലുവ പൊട്ടുമ്പോഴത്തേക്ക് കറിവേപ്പില ഇടാം. തക്കാളി, പച്ചമുളക്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്.
ശകലം കറിവേപ്പില ആയതുകൊണ്ട് ശകലം കറിവേപ്പില. തക്കാളി വഴറ്റിട്ടുണ്ട്. അടുത്തത് നമ്മൾ അരച്ച് വെച്ചിരുന്ന തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചിട്ട നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി മുളക് പൊടിയാണ്, രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ടേബിൾ സ്പൂണാണ്.
ഒരു കാ സ്പൂൺ മല്ലിപ്പൊടി. തീ കുറച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ, പൊടികളെല്ലാം കരിഞ്ഞു പോകും. ശകലം പുളി പൊടി കഴിക്കാം. എന്നിട്ട് നോക്കിയിട്ട് പിന്നെ പാകത്തിന് ഒഴിക്കാം. തക്കാളി ഇട്ടതുകൊണ്ട് കുറച്ച് പുളി ഒഴിച്ചാൽ ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ ചാറ് നിങ്ങൾക്ക് ആവശ്യം ആ അതനുസരിച്ച്. ഞാനിപ്പോൾ നാല് മീനിൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്. നാല് മീൻ കണക്കാക്കിയുള്ള അരപ്പ്. ഈ കൂട്ടുകളെല്ലാം നാല് നാല് മീനിൻ്റെ കണക്കാണ്, നാല് അയലയുടെ കണക്കനുസരിച്ചാണ് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ കൂടുതലാണ് വെക്കുന്നതെങ്കിൽ അതനുസരിച്ച്, കുറച്ചാണെങ്കിൽ അങ്ങനെ. ഇനി എരിവ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വയ്ക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളെ പാകം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി അതിവിടെ ഇരുന്ന് തിളക്കട്ടെ. മൂടി വെച്ച് അത് വേകട്ടെ. എന്നിട്ട് മീനിടാം. അങ്ങനെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. തിളച്ചിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കാം. റെഡിയായി. ഉപ്പെല്ലാം കണക്കാക്കി പാകത്തിനുണ്ട്. ഞങ്ങൾക്ക് ശകലം ഉലുവപ്പൊടിയും അങ്ങനെ പച്ച വെളിച്ചെണ്ണ, ഇത്തിരി കരിവേപ്പിലയും കൂടെ ഇട്ട് ചുറ്റിക്കാം. ഈ അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.